കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഉലുവ മധുരമാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് തീരെ പറഞ്ഞ പോലെ ഇത്തിരി കയ്പൊന്നും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ താല്പര്യമില്ലാത്തവർ ഇതുണ്ടാക്കാൻ നിൽക്കേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു കയ്പുണ്ട്. എന്നാൽ ആ ഒരു കയ്പ് മാറ്റാനായിട്ട് പല സൂത്രങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല ആരോഗ്യമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഉലുവ മധുരം എന്നൊക്കെ പറയുന്നത്. ഉലുവയൊക്കെ അറിയാമല്ലോ, നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഉലുവയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്നാക്കിയിട്ട് ഇതുപോലൊക്കെ ഈ കർക്കിടക മാസത്തിലുമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു uluva madhuram എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. karkkidaka special uluva madhuram ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് ഞാനൊരു കാൽ കപ്പ് ഉലുവ ഇതുപോൽക്ക് ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറുത്ത എള്ളാണ്. അതും ഇതുപോൽക്ക് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണിത്. അടുത്ത നമുക്ക് വേണ്ടത് കുറച്ച് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കപ്പലണ്ടി വേണമെങ്കിലും ചേർക്കാം. അടുത്തത് നമുക്ക് ഈ ഉലുവ എന്തായാലും ഇത്തിരി ഒരു കയ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊക്കെ ഒരു കപ്പ് നമ്മുടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ആണെങ്കിൽ ഒരു ഒന്നര കപ്പ് അവൽ ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ഇതുപോൽക്കൊന്ന് മൂത്ത് വരുന്ന ഒരു മണം വരും. ആ സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം. അടുത്ത് നമുക്ക് ആ നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പറങ്ങേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ, അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർക്കാം. ഇതും എല്ലാം നല്ല ഒരു മൂത്ത മണം വരുന്നുണ്ട്. നമുക്കങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനെ അങ്ങ് മാറ്റിയെടുത്ത് വെക്കാം. അടുത്ത് നമുക്ക് ഈ സെയിം ചീനിച്ചട്ടിയിലോട്ട് ദാ എള്ളൂടൊന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ പൊടിക്കേണ്ട കാര്യമില്ല, പൊടിക്കാതെ തന്നെ നമുക്ക് എള്ള് കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമാണെങ്കിൽ ആ അങ്ങനെ തന്നെ ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് പൊടിക്കുന്നൊന്നുമില്ല. എല്ലാം മൂപ്പിച്ച് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നമുക്ക് ഇൻ കേസ് ഇരിക്കുവാണെങ്കിൽ തന്നെ, അതായത് നമുക്ക് മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എടുത്തിട്ടാണെങ്കിലും ഇതൊന്നും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതുപോൽക്കൊന്ന് പൊട്ടി വരുന്നുണ്ടേ, കണ്ടില്ലേ, പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഞാനൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ നിരത്തിയിട്ട് കൊടുത്ത് ഒന്ന് ചൂട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ചീനിച്ചട്ടിയിലോട്ട് തന്നെ ഒന്ന് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം നല്ല ഫൈനായിട്ട് ഇതുപോലെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. പൊടിച്ചിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ എള്ളില്ലേ, എള്ളങ്ങോട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമാണെങ്കിൽ അത് കുറച്ചിട്ട് കൊടുക്കുക.
കാരണം ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജിഞ്ചർ പൊടിയില്ലേ, ഡ്രൈ ജിഞ്ചർ പൊടി, അതായത് ചുക്ക് പൊടി, അതും കുറച്ചിട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കാരണം ചിലർക്കൊന്നും ചുക്കിൻ്റെ പൊടിയൊന്നും ഇഷ്ടമാവില്ല. ഞാനിപ്പോൾ എന്തായാലും ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ശർക്കരയൊക്കെ ചേർക്കുന്നതിനകത്ത് നമുക്കിച്ചിരി ഡ്രൈ ജിഞ്ചർ പൊടിയൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര തീരെ താല്പര്യമില്ലെങ്കിൽ കരിപ്പട്ടി ആയാലും മതി. മധുരത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പഞ്ചസാരയൊന്നും ചേർക്കണ്ട, പഞ്ചസാര ആകുമ്പോൾ ശരിയാവത്തില്ല. ഇനി ഇതെല്ലാം കുറേശ്ശെ നമുക്ക് നമ്മുടെ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയില്ലേ, ഒരു നൂൽ പരുവത്തിൽ ഉരുക്കി വെച്ചാൽ മതി. അത് ഞാൻ കുറേശ്ശെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. മൊത്തം കൂടെ ഒരുമിച്ച് കോരി ഒഴിക്കണ്ട. ഇതൊന്ന് ജസ്റ്റ് ഇതുപോലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നെയ്യൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ അതിൻ്റെ ഒരു രുചി വരത്തുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ കുറേശ്ശെ ഇങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചും കൂടെ നമുക്ക് ശർക്കര ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഉലുവയുടെ ഒക്കെ ആ ഒരു കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കര ഒഴിച്ച് കൊടുക്കുന്നത്. അവസാനമായിട്ട് പൊടിക്ക് കുറച്ചുകൂടെ നമുക്കൊന്ന് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, ഒന്നോ രണ്ടോ ടീസ്പൂൺ കൂടെ. ഇനി നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തെങ്കിലും ഞാൻ അത്ര ഉപയോഗിച്ചിട്ടില്ല. ഇത്രയോടെ അധികമുണ്ട്. നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ട് ശർക്കരയൊക്കെ ഒഴിച്ചാൽ മതി. നമുക്കേതായാലും ഒരു ഉരുട്ടാനുള്ള പരുവത്തിനുള്ള മതി, കണ്ടില്ലേ. അതിനെ നമുക്കത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള uluva madhuram ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വരെ കഴിച്ചോളും. വലിയ ആൾക്കാർക്ക് പോലും കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഉലുവയുടെ ഒരു കയ്പ്പ് കാരണം. പക്ഷേ ഹെൽത്തിയാണ്. പല രോഗങ്ങൾക്കും ഒരു ഔഷധക്കൂട്ടാണ് ഈ ഒരു പിന്നെ എന്ത് പറയുന്നത് ഉലുവ എന്നൊക്കെ പറയുന്നത്. ഉലുവ അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന എള്ള്, ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.